Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഉഴുന്നുവടയാണ്. അതായത് ഉഴുന്നുവട ഉഴുന്നിൻ്റെ കൂടെ നമ്മൾ പുഴുക്കലരിയും കൂടെ ചേർത്തിട്ടാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നത്. സാധാരണ ചിലപ്പോൾ ചിലരൊക്കെ കുറച്ച് പച്ചരി ചേർത്തിട്ടുണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ പുഴുക്കലരി ചേർത്ത് ഉഴുന്നുവട ഉണ്ടാക്കുന്നത് റെയറായിട്ടാണ്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്, അകത്തൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. നമുക്ക് ഏത് പാത്രത്തിനാണോ ആവശ്യം അങ്ങനെ ഇടാം കേട്ടോ. അത് പ്രത്യേകിച്ച് അളവില്ല. അപ്പോൾ എടുക്കുന്ന മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം, അതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിനാണ് ഉഴുന്നെടുക്കുന്നത്. അതേ കപ്പിന് തന്നെ അരി എടുക്കുന്നു. നിങ്ങളിപ്പോൾ ഒരു ചെറിയ ഒരു ഗ്ലാസ്സിനോ ഒരു ബൗളിനോ ഒക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ കപ്പിന് തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതേ കപ്പിന് ഇതുപോലത്തെ അരി, അതായത് പൊന്നിയരി, ഡൊപ്പിയരി എന്നൊക്കെ പറയില്ലേ, ബോയിൽഡ് റൈസ്, അതാണ്. ചെറിയ അരിയാണ് നല്ലത് കേട്ടോ. റെഡ് റൈസ് ഒന്നും ചേർത്ത് കളയരുത്. അപ്പോൾ ഇതുപോലെ ചെറിയ അരി ചേർക്കാം. ചേർത്തിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. കണ്ടോ, നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ. ഇതൊരു നാല് മണിക്കൂറൊക്കെ കുതിർക്കാനായിട്ട് വെക്കണം. പിന്നെ മിക്സിയിൽ അരയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇത് നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അഞ്ച് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മിക്സിയിലാണ് അരയ്ക്കുന്നത് കേട്ടോ. ഗ്രൈൻഡറിലാണെങ്കിൽ ഒരു നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചാലും മതി. പക്ഷേ ഇത് ഗ്രൈൻഡറിൽ അരയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. നല്ല രീതിയിൽ ആ പൊങ്ങി വരികയും ചെയ്യും. അതുപോലെ വട ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല ക്രിസ്പിയൊക്കെ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അത് കഴുകിയിട്ട് ഒരു സ്ട്രെയിനിൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുന്നു. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. കുറച്ച് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. സാധാരണ നമ്മൾ ഒരു ഉഴുന്നുവടയ്ക്ക് അരയ്ക്കുമല്ലോ, അതുപോലെ. അപ്പോൾ കണ്ടോ, ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇട്ടുള്ളൂ. അപ്പോൾ കുറച്ചായതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ അരയ്ക്കുന്നത്. ഗ്രൈൻഡറിൽ ഇടുമ്പോഴേ തീരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ മിക്സിയിൽ അരച്ചത്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് എല്ലാം ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുതേ.